ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് കുരുമുളക് വിപണിയിൽ കാര്യമായ വില വ്യത്യാസങ്ങളില്ല. ആഭ്യന്തര വിപണിയിൽ കുരുമുളകിന് ഡിമാൻഡ് ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം നടന്ന കുരുമുളക് ലേലത്തിൽ സംസ്ഥാനത്ത് വില സ്ഥിരമായി തുടരുകയാണ്. സംസ്ഥാനത്ത് കുരുമുളക് വില 1 രൂപ കുറഞ്ഞ് 665 രൂപയാണ് ഒരു കിലോ കുരുമുളകിൻ്റെ വില. ഒരു കിലോ കുരുമുളക് 665 രൂപയും ഒരു കിലോ കുരുമുളക് നാടൻ 670 രൂപയും കുരുമുളക് വയനാടൻ 695 രൂപയുമാണ് സംസ്ഥാനത്ത് ഇന്നത്തെ കുരുമുളക് വില നിലവാരം. കുരുമുളകിന് ഇനി വരുന്ന ദിവസങ്ങളിലും വിരളമായ ചില വില വ്യത്യാസങ്ങൾ മാത്രമാണ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളത്.